ഇത് കണ്ടോ, ഒരു ബസ് കിടക്കുന്ന കണ്ടോ? ഈ ബസ്സിൻ്റെ പേര് ബിഗ് റെഡ് ബസ് എന്ന്. ഈ വണ്ടി നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ടുള്ള സൗകര്യമുള്ള ഒരു ബസ്സാണ്. അമേരിക്കയിൽ എല്ലാ ആൾക്കാരും ബ്ലഡ് മിക്കവാറും ഒരു തൊണ്ണൂറ്റി അഞ്ച് പെർസെൻറ്റേജോളം ആൾക്കാർ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യും. ബ്ലഡ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ, നമ്മൾ മരണത്തിന് ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറുള്ളവരാണ് അമേരിക്കൻസ്. അപ്പം നമ്മൾ ജോലിയിലൊക്കെ കയറുമ്പോൾ നമ്മളെ കൊണ്ട് ഒരു പേപ്പർ അവർ സൈൻ ചെയ്യിപ്പിക്കും സൈൻ ചെയ്യിപ്പിക്കും നമുക്കിഷ്ടമുണ്ടെങ്കിൽ സൈൻ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ജോലിയിലൊക്കെ പുതിയതായിട്ട് ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പലതരത്തിലുള്ള പേപ്പറുകൾ സൈൻ ചെയ്യാനുണ്ട്. ആ കൂടെ തന്നെ അവർ നമ്മളോട് ചോദിക്കും, നിനക്ക് നിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ആ പേപ്പർ ഒപ്പിട്ട് കൊടുത്താൽ നമ്മുടെ മരണശേഷം നമുക്ക് നമ്മുടെ അവയവങ്ങൾ ദാനമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഈ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ആ സർവമാന ആൾക്കാരുടെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനപ്പോൾ രാവിലെ ഒന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ബസ്സിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒറ്റ ഒരാളേ ഉള്ളൂ ഈ വണ്ടിക്കകത്ത്. വണ്ടി ഓടിക്കുന്നതും ബ്ലഡ് എടുക്കുന്നതും എല്ലാം ഒരൊറ്റ വ്യക്തിയാണ് ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ അവരനുവദിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ താല്പര്യം വെച്ചോണ്ടാണ് ഞാൻ രാവിലെ ബ്ലഡ് കൊടുക്കാനായിട്ട് വന്നത്. അപ്പം ഇവരനുവദിച്ചാൽ നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ ഞാൻ ബ്ലഡ് കൊടുത്തതിന് ശേഷം അവർ തരുന്ന ഗിഫ്റ്റും കാര്യങ്ങളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പുറത്തെഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, get on the bus and give blood today. അപ്പം ഇത് ഇത് മിക്കവാറും എല്ലാ ഏരിയകളിലും ഇങ്ങനെ ഒരു ബസ് കിടപ്പുണ്ടാവും. കാരണം ഇവിടുത്തെ വലിയ വാൾമാർട്ടിൻ്റെ പാർക്കിംഗ് ലോട്ടിൽ, ഞായറാഴ്ച ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ചർച്ചസിൻ്റെ ഫ്രണ്ടിൽ ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ ഈ റെഡ് ബസ്സുകൾ അവിടെ എല്ലാം കൊണ്ടിടും. ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി ബ്ലഡ് കൊടുത്ത് പെടുപെടപ്പെടാന്ന് അവരെടുത്തോളും. ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ബ്ലഡ് കൊടുക്കാനായിട്ട് വന്നത്. ഈ ആ കൂടെ നിങ്ങളെ ഈ വീഡിയോയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇനി ഞാൻ അവരോട് ചോദിച്ച് നോക്കട്ടെ, എനിക്ക് അകത്ത് ബ്ലഡ് കൊടുത്ത് എടുക്കുന്ന ബ്ലഡ് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ അവരോടൊന്ന് ചോദിച്ച് നോക്കട്ടെ. അവർ സമ്മതിച്ചാൽ ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ അകമൊക്കെ ഇരിക്കുന്നത്. അവിടെ ബെഡുണ്ട്, ലാബുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ബ്ലഡ് കൊടുപ്പും പരിപാടിയും കഴിഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബ്ലഡ് കൊടുക്കുന്നത് വീഡിയോ എടുക്കാൻ അകത്ത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിക്ചർ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പിക്ചർ മാത്രം എടുത്ത് ബ്ലഡ് കൊടുത്തതിന് ശേഷം ഞാൻ അങ്ങനെ ബ്ലഡ് കൊടുത്തു.
കുത്തി വെച്ചെടുത്ത് അവർ എല്ലാം കെട്ടിവെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ അത് കൊടുത്തതിന് ശേഷം അവരെനിക്കൊരു വൺ ബ്ലഡിൻ്റെ ഒരു ഹാറ്റ് തന്നു. പിന്നെ ഇതൊരു ഗിഫ്റ്റ് വൗച്ചറാണ്. നമ്മളത് ക്യു ആർ കോഡ് വെച്ചിട്ട് നമ്മളത് സെറ്റപ്പ് ചെയ്യണം. പിന്നെ അവിടെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ കുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വെള്ളം, ജ്യൂസോ എന്ത് വെള്ളം നമുക്കെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ബ്ലഡ് ദാനം ചെയ്യുന്നൊരു നല്ല കാര്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് അമേരിക്ക വന്നിട്ട് ബ്ലഡ് ദാനം ചെയ്യാൻ വേണ്ടി പോയത്. ഇനിയും കൂടെ കൂടെ പോകണമെന്നുണ്ട്. ഇനി അവർ പറഞ്ഞ് ജനുവരിയിലേ ഇനിയും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങ- ആ, ഇനി ജനുവരിയിൽ ഒന്നും കൂടെ പോയി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Bye bye.